കഴിഞ്ഞ ദിവസം വൈറലായൊരു വീഡിയോ ആയിരുന്നു നടൻ ബിജു മേനോന്റെ വീട്ടിലെ ഒരു വിവാഹ ചിത്രങ്ങൾ. ആ വിവാഹ ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്തതും സംയുക്ത വർമ്മയും ബിജു മേനോനും എത്തിയപ്പോൾ തന്നെയായിരുന്നു എന്ന് പറയാം. അക്കൂട്ടത്തിൽ പ്രേക്ഷകർ ശ്രദ്ധിച്ച കാര്യം തൻ്റെ അടുത്ത ബന്ധുക്കളോട് വളരെയധികം നന്നായി നിന്ന് സംസാരിക്കുകയും അവരോട് നല്ലതുപോലെ ഇടപഴകുകയും ചെയ്യുന്ന ബിജു മേനോന്റെ ചിത്രങ്ങൾ തന്നെയാണ് എന്ന് പറയാം. വീഡിയോയിൽ കാണുന്നത് പോലെ പെട്ടെന്ന് ബിജുവിൻ്റെ കയ്യിലേക്ക് അവരുടെ ബന്ധുവിൻ്റെ ഒരു മകൾ വന്ന് പിടിച്ചപ്പോൾ നെട്ടിത്തരിച്ച് നോക്കുന്ന ബിജുവിനെയും നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം എല്ലാവരോടും വളരെ മാന്യമായി തന്നെയാണ് പെരുമാറുന്നത്. താരം ഇത്രയും വലിയൊരു പ്രൗഢിയിൽ നിൽക്കുമ്പോഴും അതിൻ്റെ അഹങ്കാരമൊന്നും കാണിക്കാതെ തൻ്റെ അടുത്ത ബന്ധുക്കളോടൊരു സാധാരണ മനുഷ്യനെ പോലെ പെരുമാറുന്ന ബിജു മേനോനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിലും സാധാരണ രീതിയിൽ തന്നെയാണ് സംയുക്ത വർമ്മയും നിൽക്കുന്നത്. പ്രേക്ഷകർ ഇത് കണ്ട് പഠിക്കണമെന്ന് പറയുന്നു. തൻ്റെ ബന്ധുവായ തൻ്റെ സഹോദരി തൻ്റെ കയ്യിൽ വന്ന് വേഗം പിടിച്ചപ്പോൾ ബിജു മേനോൻ ആദ്യം ഞെട്ടിയെങ്കിലും പെട്ടെന്ന് തന്നെ അവളുടെ കൈ തിരിച്ചു പിടിച്ച് ആശംസകൾ അറിയിക്കുകയും സുഖവിവരങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നതൊക്കെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നു. വളരെയധികം സ്നേഹപ്രകടനം തന്നെയാണ് അവിടെ കണ്ടത് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം പെട്ടെന്ന് അത് മനസ്സിലാവുകയും ചെയ്തു. എത്ര സ്നേഹത്തോടെയാണ് ബിജു തൻ്റെ ബന്ധുക്കളോട് സംസാരിക്കുന്നതെന്ന് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. വല്ലപ്പോഴും മാത്രമാണ് ഇത്തരത്തിൽ ബന്ധുക്കളുടെ വിവാഹങ്ങൾക്കൊക്കെ നേരെ ചൊവ്വെന്ന് പങ്കെടുക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴും ഷൂട്ടിംഗ് തിരക്കുകളും മറ്റ് തിരക്കുകളുമൊക്കെ ആയിരിക്കാം. താരങ്ങളുടെ വിവാഹത്തിന് ഒരിക്കലും അത് നടക്കില്ല. കാരണം നല്ല ബഹളവും തിരക്കും അതുപോലെ തന്നെ മാധ്യമത്തിൻ്റെ ശ്രദ്ധയുമൊക്കെ ഉണ്ടായിരിക്കും. ഇത്തരം വിവാഹങ്ങൾക്കാണ് സമാധാനമായി വന്നു നിൽക്കാൻ സാധിക്കുന്നത്. അതുപോലെ വന്നു നിന്ന് വധൂവരന്മാരെ വേദിയിൽ കയറി അനുഗ്രഹിച്ച് അവിടെ എല്ലാവരെയും കണ്ട് സമാധാനത്തോടെ ചിരിച്ചു കളിച്ച് നിൽക്കുന്ന ബിജു മേനോനെ കണ്ടപ്പോൾ തന്നെ സന്തോഷം തോന്നിയെന്നും പറയുന്നു. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് സംയുക്ത വർമ്മയും കാണുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ബിജുവിൻ്റെ കുടുംബത്തിലെ എല്ലാ ഫംഗ്ഷനുകൾക്കും സംയുക്തയ്ക്ക് പ്രത്യേകം ക്ഷണം ലഭിക്കാറുണ്ട്. ബിജുവിൻ്റെ കുടുംബം ഏറ്റെടുത്തൊരു വ്യക്തി തന്നെയാണ് സംയുക്ത എന്ന് പറയണം. ആ കുടുംബത്തിൽ തന്നെ ആരാധകർ ഒരുപാട് പേരാണ് ഈ ദമ്പതികൾക്ക് ഉള്ളത്. ആ കുടുംബത്തിൽ മാത്രമല്ല, മലയാളികളുടെ ഇടയിൽ പോലും താരദമ്പതികൾ എന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതലുള്ള വ്യക്തികൾ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ബിജു മേനോനും സംയുക്ത വർമ്മയും എന്ന് പറയാം. ഇവരുടെ ഒരു പ്രൗഢി അല്ലെങ്കിൽ ഈ ദമ്പതികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇഷ്ടം മറ്റ് സിനിമാ ദമ്പതികൾക്കൊന്നും തന്നെ അധികം ലഭിച്ചിട്ടില്ല. പണ്ട് മുതലേ പ്രേക്ഷകർ ഏറ്റെടുത്ത താരങ്ങൾ തന്നെയാണ്, പണ്ട് മുതലേ ഏറ്റെടുത്ത ദമ്പതികൾ തന്നെയാണ്. ഇവരുടെ വിവാഹം ഇടയ്ക്ക് വെച്ച് പ്രണയവുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോഴും ഇവർ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് പലർക്കും മാതൃകയാണ് എന്ന് തന്നെ പറയുന്നു. സിനിമയിൽ നിന്ന് വിവാഹം കഴിച്ച വളരെ കുറച്ചു പേർ മാത്രമാണ് മുൻപോട്ട് പോയിട്ടുള്ളത്. ജയറാം പാർവതി പോലെ, അല്ലെങ്കിൽ ഇനി Samyuktha Varma Biju Menon പോലെ എന്ന് പറയാം. ഇവർക്കൊരു മകനാണുള്ളത്. ദക്ഷ് എന്നാണ് മകന്റെ പേര്. മകന്റെ വിശേഷങ്ങളുമായി സംയുക്ത വളരെയധികം സോഷ്യൽ മീഡിയയിൽ സജീവമായി എത്താറുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.